നവകേരള സദസ്സിൽ പ്രതീക്ഷയർപ്പിച്ച് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്ത്. ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടലുണ്ടായ പേത്തൊട്ടി മേഖലയുടെ പുനരധിവാസത്തിന് നവകേരള സദസ്സിന് നിവേദനം നൽകി കാത്തിരിക്കുകയാണ് പഞ്ചായത്ത്. പേത്തൊട്ടി മേഖലയിലെ ജനങ്ങളുടെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന സർക്കാരിനെ സമീപിച്ചത്. കർഷകർക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാര തുക അപര്യാപ്തമാണ്. അതിനാൽ പ്രത്യേക പുനരധിവാസ പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നവകേരള സദസ്സിലെത്തിയ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി.
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിനെയും തുടർന്ന് 22 ഹെക്ടർ കൃഷിനാശമാണുണ്ടായത്. 9 ഹെക്ടർ ഭൂമി പൂർണ്ണമായും ഒലിച്ചുപോയി. 25ഓളം കർഷകരുടെ ഭൂമിയാണ് നഷ്ടപ്പെട്ടത്. പേത്തൊട്ടി, പുത്തടി എന്നിവിടങ്ങളിൽ നേരിട്ടെത്തി കൃഷിവകുപ്പ് അധികൃതർ നാശനഷ്ടങ്ങൾ വിലയിരുത്തിയിരുന്നു. കൃഷിയിടം പൂർണ്ണമായി നഷ്ടപ്പെട്ട കർഷകർക്ക് ഹെക്ടറിന് 47,000 രൂപ വരെ ധനസഹായം നൽകുമെന്ന് കൃഷിവകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. 2 ഹെക്ടറിൽ താഴെ ഭൂമിയുള്ള കർഷകർക്കായിരിക്കും തുക നൽകുക. പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന കർഷകർക്ക് കൃഷിനാശത്തിനുള്ള നഷ്ടപരിഹാരം നൽകുമെന്നും സ്ഥലം നഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ഥലം ഉടമയ്ക്കും നഷ്ടപരിഹാരം നൽകുമെന്നും കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചു. എന്നാൽ ദുരിതബാധിതർക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക അപര്യാപ്തമാണെന്നും കൂടുതൽ തുക കർഷകർക്ക് ലഭ്യമാക്കുന്നതിനും ഉരുൾപൊട്ടൽ മേഖലയിലെ ജനങ്ങളുടെ പുനരധിവാസത്തിനുമായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നവകേരള സദസ്സിലെത്തിയ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകുകയും നേരിട്ട് ആവശ്യപ്പെടുകയും ചെയ്തത്.
പഞ്ചായത്തിന്റെ റെസൊല്യൂഷൻ അടക്കം വെച്ചുകൊണ്ട് കഴിഞ്ഞ നവകേരള സദസ്സിന് ഒരു സ്പെഷ്യൽ പാക്കേജ്, പേത്തൊട്ടിയിലെ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിവേദനം ബന്ധപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോട് അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല MLA തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ട് അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് അർഹമായ ഒരു നഷ്ടം കിട്ടുന്ന രീതിയിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഇടപെടൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നവകേരള സദസ്സിലൂടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തും പേത്തൊട്ടി നിവാസികളും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.